എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു റെസ്റ്റോറൻറ്റിൽ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. അതും മലയാളി ഫുഡ്. അപ്പോൾ അവിടെ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ മലയാളി ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞ് അപ്പോൾ അതാരണം നമുക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു അവിടെ, പക്ഷേ എങ്കിൽ ഡിന്നർ കഴിക്കാനായിരുന്നു. അപ്പോഴാണ് അവർ പറഞ്ഞത് ഇവിടെ സാറ്റർഡേ സൺഡേ ഒക്കെ ഇങ്ങനെ ബഫേ ഫുഡാണ്, അതിൽ മലയാളി ഫുഡൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഒന്ന് പോയി ഫുഡ് കഴിക്കലുമായി വീഡിയോ എടുക്കലും ആയല്ലോ. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അതുകൂടാതെ തന്നെ നമ്മുടെ ഒരു വീഡിയോയിൽ ഒരാളിങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഈ പറഞ്ഞ റെസ്റ്റോറൻറ്റിലൊന്ന് പോയി നോക്ക്, അവിടുത്തെ ബഫേ ലഞ്ച് അടിപൊളിയാണെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ആ റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം, എന്തൊക്കെ ഫുഡാണ് എന്നൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
ഈ റെസ്റ്റോറൻറ്റ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മളിതേ ഉൾവഴികളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. എങ്കിലും ഞാനതൊന്നും ഒരുപാട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. പിന്നെ മാത്രമല്ല ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നേ, അതുപോലെ നല്ല തണുപ്പുണ്ടായിരുന്നു ഇന്ന്. ന്യൂജേഴ്സിയിൽ ഒരു കേരള റെസ്റ്റോറൻറ്റിൽ നമ്മൾ നോമ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
ഗെയ്സ്, നമ്മളങ്ങനെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലെത്തി. ദേ ഇത് കണ്ടോ, ഇതല്ല, ഇടയൊക്കെ കണ്ട, അതാണ് റെസ്റ്റോറൻറ്റ്.
നമ്മൾ വന്നേക്കണ റെസ്റ്റോറൻറ്റിൻ്റെ പേരാണ് ആരോമ. ഒരുപാട് ന്യൂജേഴ്സിയിലുള്ളവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അത്യാവശ്യം വലിയൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. നമ്മൾ വന്നപ്പോഴത്തേനും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മുന്നും പിന്നും നോക്കിയില്ല കേട്ടോ, ഫസ്റ്റ് തന്നെ ഫുഡിൻ്റെ സെക്ഷനിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുമാതിരത്തെ ഒരു ട്രേയിൽ ഇങ്ങനെ പേപ്പർ വാഴയിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബഫേ ഫുഡായിരുന്നല്ലോ. അപ്പോൾ നമുക്കിനി എന്തൊക്കെയാണ് ഫുഡ് ഐറ്റംസുകളെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ അതേ പഴംപൊരിയാണ് ഇരിക്കുന്നത്. പിന്നെ അതിന് ശേഷം അടുത്ത ട്രേയിലായിട്ട് നമ്മളൊരു കേരള റൈസാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റൈസ് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. ഈ ഒരു നാട്ടിൽ കേരള റൈസ് കാണുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി നമുക്കിതേ കറികളുടെ സെക്ഷനിലേക്ക് കിടക്കാം. ഫസ്റ്റ് തന്നെ അതേ രസമാണ് ഇരിക്കണത്. പിന്നെ അതേ പരിപ്പ് കറിയാണ്. അപ്പോൾ ഈ പരിപ്പ് ഇങ്ങനെ നമുക്ക് നെയ്യ് കൂട്ടി കഴിക്കാനായിട്ട് അതിൻ്റെ ചേര നെയ്യൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറാണ് ഇരിക്കണത്. നല്ല അടിപൊളി മണം വരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളി സദ്യക്കുള്ള ഫുഡുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് അവിയലാണ്.
പിന്നെ അതേ ഇത് നോക്കിക്കണ്ടേ, ഇത് കൂട്ടുകറിയാണ്. അപ്പോൾ ഞാൻ ഇത്രയൊന്നും കറികൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ ആകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിന്ന് പറഞ്ഞ പോലെ ആയില്ല. ഇത് എരിശ്ശേരിയാണ്. എല്ലാം സദ്യയുടെ കറികളായിരുന്നേ. പിന്നെ അതേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും 3 ടൈപ്പ് തോരനാണ് ഉണ്ടായിരുന്നത്. ക്യാബേജ്, പിന്നെ എന്തോ ബീൻസാ, അങ്ങനെ പിന്നെ പൊട്ടറ്റോ, അങ്ങനെ എന്തൊക്കെയോ ടൈപ്പാണ് ഉണ്ടാ. എനിക്ക് പേരൊന്നും അത്ര അങ്ങോട്ട് ക്ലിയർ ഓർമ്മയില്ല. പിന്നെ ഈ ഒരു പാത്രത്തിലും 3 ടൈപ്പ് തോരനാണ് ഉണ്ടായിരുന്നത്. ഒന്ന് ഓലനായിരുന്നു, പിന്നെ 2 ടൈപ്പ് തോരൻ. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴും 3 ടൈപ്പ് കറികളാണ് ഉണ്ടായിരുന്നത്. മാമ്പഴ പുളിശ്ശേരി, പിന്നെ അതുപോലെ തന്നെ പൈനാപ്പിൾ പച്ചടി, ഓലൻ, അങ്ങനെ എന്തൊക്കെയോ കറികളുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പുറത്തേക്ക് വരുമ്പോഴും 3 ടൈപ്പ് കറികൾ, ഇഞ്ചിക്കറി, കാളൻ, അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ നടുക്കിരിക്കണ കറിയുടെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കറികളുടെ സെക്ഷനിൽ ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നത്. പിന്നെ ശർക്കര ഊറ്റി, ചിപ്സ്, പപ്പടം, പല ടൈപ്പ് അച്ചാറുകൾ, പിന്നെ അതേ മുളക്, ഇതൊക്കെയായിരുന്നു. പിന്നെ അതേ ഇത് തൈരായിരുന്നു, നല്ല അടിപൊളി തൈരല്ലേ. പിന്നെ അതേ ചായ. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ടുണ്ടായിരുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ഫുഡ് കണ്ട് ഞാൻ ആകെ ഞെട്ടിന്ന് തന്നെ പറയാം. പിന്നെ അതേ നോൺ വെജ് ഇല്ലാത്ത ഒരു സദ്യയേ ഇല്ലല്ലോ. അതേ ഇപ്പുറത്തെ സൈഡിൽ ചിക്കൻ കറിയുണ്ട്, ചിക്കൻ വറുത്തതും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ അതേ കപ്പയുണ്ടായിരുന്നു, മീൻകറി, ഇതൊക്കെയായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഇതോടുകൂടി ഇവിടുത്തെ പരിപാടികളൊക്കെ അവസാനിച്ചിട്ടില്ല. അതേ മീൻ വറുത്തതും കൂടി ഉണ്ട്. ഇത് കൊഴുവയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ ഏതോ ഒരു മീനും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് എനിക്ക് അത്ര അങ്ങോട്ട് ക്ലിയർ ആയില്ല. ചാളയാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. അടുത്തതായിട്ട് ഇതേ ഫുള്ള് പായസത്തിൻ്റെ പണികളാണ്. 4 ടൈപ്പ് പായസമാണ് ഇവിടെ നിരന്നിരിക്കുന്നത്. സേമിയ, അട, അങ്ങനെ 4 ടൈപ്പ് പായസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ പാത്രത്തിൽ ഞാനെല്ലാം ഇങ്ങനെ ഫുഡുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ടാ. ഇത് കണ്ടില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കൊണ്ടാട്ടം മുളകൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ എല്ലാ ഫുഡും ഇങ്ങനെ അതേ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങളിരുന്ന് അങ്ങനെ കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഈ ഫുഡ് കഴിക്കാനായിട്ടേ മലയാളികൾ മാത്രമല്ല, നോർത്ത് ഇന്ത്യൻസും അതുപോലെ തന്നെ അമേരിക്കക്കാരും അറുതി ഇവിടെ വന്ന് ഫുഡ് കഴിക്കാറുണ്ടെന്നാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും വലിയ തിരക്കായിരുന്നേ. ഞങ്ങൾ വന്നതിന് ശേഷം എന്തൊരു ക്യൂ ആയിരുന്നു എന്നറിഞ്ഞാൽ. ഓരോരുത്തരിങ്ങനെ ഇറങ്ങി മാറണ അനുസരിച്ചാണ് അടുത്ത ആളുകൾ വന്നിരിക്കുന്നുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ആളുകളിങ്ങനെ ക്യൂ നിൽക്കണായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണായിരുന്നു. 3 മണിയായിരുന്നു ഇവിടുത്തെ ലഞ്ച് ടൈം ഉണ്ടായിരുന്നത്. നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒരു തവണ ഫുഡ് കഴിക്കാൻ വേണ്ടി ഡിന്നറിന് വന്നെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് പക്ഷേങ്കിൽ നമ്മൾ ബിരിയാണി, ഫ്രൈഡ് റൈസൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് പക്ഷേങ്കിൽ ഒരു നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു കേരള ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പാൽക്കപ്പ ഉണ്ടായിരുന്നു, അത് അടിപൊളിയായിരുന്നു കേട്ടോ. അത് കേരള ടച്ച് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇവർ പറഞ്ഞത് ഇങ്ങനെ സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല സദ്യ, കേരള സദ്യയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നത്. എന്തായാലും വളരെയധികം ഇഷ്ടപ്പെട്ടു.
വിഷു ആയതുകൊണ്ട് തന്നെ ഒരു വിഷു സ്പെഷ്യൽ സദ്യയായിട്ട് തന്നെ കൂട്ടാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ഇന്നിപ്പോൾ വിഷുവുമായി ബന്ധപ്പെട്ട് അങ്ങനെ സ്പെഷ്യൽ ആയതാണോ എന്ന് എനിക്കറിയില്ല. കാരണം അവർ പറഞ്ഞത് സാറ്റർഡേ സൺഡേ ഒക്കെ ഇങ്ങനത്തെ ഫുഡുകളൊക്കെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മളിനിയിപ്പോൾ പോകുന്ന വഴിയിൽ ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. ഇങ്ങനെ കാട് പോലെയൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴയും പൊടിയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ന്യൂജേഴ്സിയിലുള്ള ആരെങ്കിലും ആ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാത്തവരുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ ഒക്കെ വന്ന് ഒന്ന് ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.